കണ്ടോ, വടുവപ്പുളി നാരങ്ങ കണ്ടപ്പോൾ ഏട്ടൻ വാങ്ങിയിട്ട് വന്നതാണ് കേട്ടോ, അച്ചാറിടാൻ വേണ്ടിയിട്ട്.
എന്നാ അച്ഛൻ വടിയെടുക്കൂട്ടോ.
അപ്പോൾ നമ്മുടെ അടുത്ത് കണ്ണിമാങ്ങയുടെ അച്ചാറുണ്ട് കേട്ടോ. കണ്ണിമാങ്ങ വാങ്ങിക്കൊണ്ടുവന്നിട്ട് എവിടെ ഇപ്പോൾ ഇത്? കണ്ണിമാങ്ങ വാങ്ങിക്കൊണ്ടുവന്നിട്ട് എന്താ കാട്ടിക്കണെന്നറിയോ? ഇതാണ്ടോ, നമ്മളിത് മുറിച്ച് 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 മുറിച്ചിട്ടൊക്കെ, ഇല്ലെങ്കിൽ ഒരു കണ്ണിമാങ്ങയൊക്കെ എടുക്കും കുട്ടികൾ. എന്നിട്ട് അത് പകുതി കഴിക്കും, പകുതി കഴിക്കില്ല.
ആ കണ്ണിമാങ്ങ ടേസ്റ്റില്ലേ ഇനി?
അപ്പം അങ്ങ് ഇല്ലല്ലോ.
ആയി, അതൊരു രസമല്ലേ അത്.
ഇതാ അതാക്കി വെക്കണമോ?
അത് അച്ചാർ നുറുക്കിടാനല്ലെന്നാ.
ഏ അച്ചാർ നാളെ ഇടാ, അത് കഴിയട്ടെ. ഇല്ലെങ്കിൽ എന്താണെന്നറിയോ, എല്ലാം പാടെ ഒന്നിച്ച് ഇതാക്കും.
അതൊരു ഇതിട്ടാലും എന്തൊരു പുളിപ്പ് ഒന്ന് പിടിച്ച് വരുമ്പോഴേക്ക് സെറ്റാവണ്ടേ.
ആ ഇതിട്ട് കഴിഞ്ഞാൽ അന്ന് തന്നെ തുടങ്ങും കഴിക്കാൻ
അതിനുള്ളതിനുള്ളൂ. രണ്ടെണ്ണം വാങ്ങിയാൽ ശരിയാവില്ല, പുളിച്ചിട്ട് പല്ല് പുളിച്ചൊക്കെ ആയിട്ട് അത് നാശമായി പോകും.
ഏട്ടൻ. ആ
ഒറ്റ ഒന്നാണ് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ കൊതി മാറുകയും ചെയ്യും, തിന്ന് തീരുകയും ചെയ്യും. അല്ലെങ്കിൽ പൂപ്പൽ പിടിച്ചിട്ട് കളയേണ്ടി വരും ലാസ്റ്റ്.
ഇത് അതിന് മൂക്കണേ ഉള്ളൂലമ്മ അത്.
അവിടെ ഉള്ളു, പഴുത്തിട്ടൊന്നുമില്ല.
ഇത് പറ്റില്ലേ?
ഇത് ഇനി നാളേക്കേ പറ്റുള്ളൂ. എന്താ ഫ്രിഡ്ജിൽ വെച്ചിട്ട് കട്ട ചെയ്യണോ? ഇതൊന്നും ഇത് പിടിക്കണ്ടേ.
അവിടെ പുറത്ത് വെച്ചാൽ മതി.
പുറത്തെടുത്ത് വെച്ച് കഴിഞ്ഞാലേ ഉള്ളിലെടുത്തേക്കണ്ട.
നാളെ അച്ചാറിടാം.
പൊന്നൂസെടുത്ത് എറിഞ്ഞിട്ട് ഏത് കുളത്തിലാക്കണം അതിനെ.
ഇതെന്താന്ന് മനസ്സിലായോ?
നന്ന് മനസ്സിലായി, പുളിയാന്നുള്ളത് മനസ്സിലായി, അതിലിട്ട ഉപ്പാന്നുള്ളത് മനസ്സിലായി.
പുളി ഉപ്പിട്ടോ. ഇനി കുറച്ച് തുള്ളി വെള്ളം ഇതിങ്ങനെ വായക്കൂടെ ഇങ്ങനെ വെള്ളം വരുന്നു കേട്ടോ.
വായ അടച്ചു പിടിച്ച് വർത്താനം പറയണ്ടെന്ന്. എന്താണ് അങ്ങനെ ഇരുന്നിട്ട് വായക്കൂടെ വെള്ളം വന്നു കഴിഞ്ഞാൽ അതൊക്കെ പ്ലേറ്റിക്കാവില്ലേ? ഞാൻ വെറുതെ പറഞ്ഞതല്ല, വെറുതെ പറഞ്ഞതല്ല അറിയാ.
വെറുതെ
അങ്ങനെ വെച്ചാൽ മതി.
കണ്ടോ, അത് നല്ല ഞെരടി ഞെരടി ഇരട്ടി കണ്ടോ.
കണ്ടു കണ്ടു.
അല്ല, എൻ്റെ വായക്കൂടെ വെള്ളം
അപ്പം അതന്നെ പറഞ്ഞേ, അത് പാത്രം വിട്ടു പിടിച്ചോന്ന്.
വെള്ളം ചാടണ്ടാന്നല്ലേ. ഇതാട്ടോ, കണ്ടില്ലേ, കണ്ടോ, കണ്ടില്ലേ. പെണ്ണെന്താ കാട്ടണെന്ന് വിചാരിക്കണ്ടാവില്ലേ. ഇത് അടിപൊളി ഒരു സംഭവം ഉണ്ടാക്കാൻ പോവാട്ടോ. അതാ നല്ല പച്ചമുളക് കണ്ടോ,
ഇത്രയ്ക്കൊക്കെ പച്ചമുളക് എന്തിനുണ്ടാക്കി?
ഞെരടാന്.
ആ എന്താ ചേച്ചി?
എന്നിട്ട് ഏട്ടന് ഫസ്റ്റ് തരാ.
ആ പച്ചമുളക് പിന്നെ ഉപ്പും പുളിയും പറഞ്ഞിട്ട് വേവിച്ച് വറുത്താൽ മതിയായിരുന്നേ.
അതാ അമ്മ വേറെ കറി വേറെ അപ്പോഴേക്ക്.
എന്താ ഉണ്ടാക്കണത്?
ഞാൻ അതേപോലെ തന്നെ ഉണ്ടാക്കണത് കഴിക്കാൻ.
ആ ചോറിന്.
ചോറിന് ഓരോന്ന് ഇവിടെ ആദ്യമൊക്കെ ഇത് എപ്പോഴും ഉണ്ടാക്കിയിരുന്ന കേട്ടോ. എൻ്റെ കയ്യത്തെ പുളിതിക്കായിട്ടാണ് എപ്പോഴും ഉണ്ടാക്കിയിരുന്നതാണ്. ഇനി നമ്മളിതില്ലേ, ഇതിലിങ്ങനെ ഒരു ഓട്ട, ഇതൊക്കെ ഒരു ശകരം കണ്ട് മുറിക്കണം. ഇതിങ്ങനെ ഓട്ട കൊടുക്കുക കണ്ടോ, നീളത്തിലിങ്ങനെ ഓട്ട കൊടുത്തിട്ട് ഒരു ചെറിയൊരു സ്പൂൺ എടുത്തിട്ടെ കണ്ടോ, പുളിയും ഇങ്ങനെ വയ്ക്കുക, പച്ചമുളക് കീറുക. നിങ്ങൾക്കിത് കാണുമ്പോൾ ഒന്നും തോന്നില്ല?
അഞ്ചാറ് മാസം ചെവിട് കടിക്കേ ചെയ്യാനില്ല, പൊടക്കേ ചെയ്തില്ല, കൊഴുത്തോലും കിട്ടാനില്ല.
അപ്പോൾ ചെവിടിന് അറിയാ കോഴി തൂവലില്ല, അതും കൊണ്ട് ആ എന്നെ പറയണതേ.
ഇപ്പൊ ചെരുപ്പൊന്നും എടുക്കാൻ പറ്റില്ല. ഇടയ്ക്ക് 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 തേങ്ങ വെറുതെ ഇരിക്കുന്നു.
പിന്നില്ലേ ഇന്ന് നമുക്ക് വയനാട്ടിൽ നിന്ന് അനാമിക ആമി ട്ടോ, നമ്മുടെ കമൻറ്റിൽ കൂടെയൊക്കെ കാണാറില്ലേ ആമി, ആമി വന്നിരുന്നു കേട്ടോ. അതെവിടെ നിന്ന് പറഞ്ഞിട്ടാ, ജപ്പാനിന്ന് വരുന്ന വഴിക്ക് നമ്മുടെ അടുത്തേക്ക് വന്ന് കുറേ ആയിട്ടോ നമുക്ക് മെസ്സേജ് അയക്കലും ഒക്കെ ചെയ്യാണത്. അപ്പം നാളെ നമുക്ക് ചുരിദാറൊക്കെ തന്നില്ലേ, ഞാൻ വീഡിയോയിൽ പറഞ്ഞിരുന്നില്ലേ, ചുരിദാർ എന്താ ടോപ്പ് ചുരിദാറൊക്കെ കുട്ടികൾക്കുള്ളത് തന്നു എന്ന് പറഞ്ഞിരുന്നില്ലേ, വീഡിയോയിൽ കാണിച്ചിരുന്നല്ലോ, ഫ്രണ്ട് തന്നു നമുക്ക് പിറന്നാളൊക്കെ ആയിട്ട് എന്നൊക്കെ പറഞ്ഞില്ലേ. അപ്പോൾ ഇവിടെ വന്ന് കണ്ടിട്ട് പോയിട്ടോ, നമുക്ക് ഭയങ്കര സന്തോഷമായില്ലേട്ടാ, എന്തൊരു സന്തോഷമായി പറഞ്ഞിട്ടാ.
പിന്നെ അല്ലാതെ അത് ശരി.
കാരണം എന്താ വന്ന് നമ്മളെ കണ്ട് വരുന്ന എന്നോട് പറഞ്ഞിരുന്നു കാണാൻ വരും എന്തായാലും വരും എന്നുള്ളത്. പക്ഷെ നമ്മൾ വിചാരിച്ചിട്ടേ ഇല്ല വരുന്നുള്ളത്, ഇത്ര വേഗം വരുന്നൊന്നും.
അത് വീടെത്തുന്നതിന് മുന്നേ നേരെ ഇവിടെ വന്നിട്ടാണ് കണ്ടു പോകണമെങ്കിൽ.
ആ വീട് അവരവിടെ എത്തുന്നതിൻ്റെ മുമ്പേ വരുന്നേ, അവിടെ അവിടേക്ക് എത്തിയിട്ടില്ല കേട്ടോ.
അതിന് വീട് കൽപ്പറ്റയിലാണ്.
ഇന്നിപ്പോ അവിടേക്ക് എത്തുള്ളൂ വയനാട്. പക്ഷെ അതിൻ്റെ മുമ്പേ നമ്മുടെ അടുത്ത് വന്ന് നമ്മളെ കണ്ടിട്ട് പോയി, ഭയങ്കര സന്തോഷം കേട്ടോ. ആ അല്ലേ, വന്നതിലും കണ്ടതിലും അല്ലേ. അപ്പയ്ക്ക് എന്താ ഏത് സമയത്ത് അഞ്ചേര കഴിഞ്ഞു കേട്ടോ, വൈകുന്നേരം അഞ്ചര നേരെ വൈകി പോയി.
നേരം വൈകിപ്പോയി വന്നപ്പോഴേക്കില്ലേ.
പിന്നെ ചായയും ചായ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കുട്ടികൾക്ക്, പിന്നെ അവിൽ നനച്ച് അവിൽ നനച്ചതും ഉണ്ടായിരുന്നുള്ളൂ.
ചായ തന്നെ ഉണ്ടായിരുന്നുള്ളൂ.
പിന്നെ ചോറുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ആ സമയത്ത് എന്താ കഴിക്കാന്ന് പറഞ്ഞിട്ടേ നമുക്കും ആകെ
അല്ല, വരുന്നുണ്ട് പറഞ്ഞാ
വരുന്നുണ്ടെന്നൊന്ന് അറിഞ്ഞ് നമ്മൾ
നമ്മളെന്തെങ്കിലും ഉണ്ടാക്കും, പക്ഷേ
അതവര് പറയാണ്ട്
നമ്മുടെ വീട്ടിലേക്കൊക്കെ ആരെങ്കിലും വരുന്നെങ്കിൽ വരുന്നുണ്ട് എന്നൊന്ന് ജസ്റ്റ് ഒന്ന് അറിഞ്ഞാലേ നമുക്ക് എന്തെങ്കിലും ഒന്ന് ചെയ്യാൻ പറ്റുമോ.
എന്തെങ്കിലും ചെയ്യാൻ പ- പിന്നെ നമ്മുടെ ഇവിടെ ഒന്നും കടകൾ അടുത്തില്ലാത്തത് അതൊരു ഭയങ്കര പ്രശ്നമാണ്. ഇവിടെ അടുത്തൊന്നും പെട്ടെന്നൊരു കടയിൽ പോയി വാങ്ങാനോ ഒന്നിനും പറ്റില്ല, കുറച്ച് ദൂരമുണ്ട്. എന്തായാലും നമ്മുടെ ഇവിടെ വീടെത്തിയതും എന്താ മനസ്സിലായി ഇത്രേ ഇതന്നെയാണ് വീട് എന്നുള്ളത്. അപ്പോൾ ആ അവിടെ നിന്ന് വീട് ഇതന്നെ വീട് എന്ന് പറഞ്ഞിട്ട് വേഗം വന്ന് സംസാരിച്ച് എനിക്ക് ഭയങ്കര സന്തോഷമായിട്ടോ.
ഇവിടെ പോകുമ്പോൾ തന്നെ മനസ്സിലായത്.
എന്താ നമുക്കിങ്ങനെ മെസ്സേജൊക്കെ ഇങ്ങനെ എപ്പോഴും എപ്പോഴും മെസ്സഞ്ചർ കൂടെയൊക്കെ എനിക്ക് മെസ്സേജ് ഇടലുണ്ട്. പക്ഷെ ഇത് വല്ലാത്തൊരു സന്തോഷമായില്ലേ, ഇത്രയും ദൂരത്തുനിന്ന് വന്നിട്ട് മോനെ കണ്ടിട്ടും കൂടിയില്ല, അപ്പേക്ക് നമ്മളെ വന്ന് കണ്ട് അത് ഭയങ്കര ഒരു സന്തോഷമായി.
പിന്നെ അതെ, അല്ല അവരവരെ വീടെത്തുന്നതിന് മുന്നേ ഇവിടെ വന്നിട്ട് നമ്മളെ കണ്ടിട്ട് പോകണം പറയുമ്പോൾ
നമ്മളൊരു കുടുംബം പോലെയായി എന്നുള്ള ഒരു ഇത്.
അതാണ്.
അപ്പോൾ അത് ഭയങ്കര സന്തോഷം. പിന്നെ എനിക്കൊരു സമ്മാനമൊക്കെ തന്നിട്ടാ പോയത് കേട്ടോ. എന്താന്നൊക്കെ ഉള്ളത് കാണിക്കാം അല്ലേ ഏട്ടാ.
പോയത് പോയി.
കോഴി അപ്പുറത്ത് പോയിട്ടുണ്ട്.
ദാ പുളിയഞ്ചി പോലല്ലേ അമ്മത് അല്ലേ?
കുറച്ച് കുറച്ച് നേരം നടക്കട്ടെ.
നമുക്ക് പുളിയഞ്ചി ഉണ്ടാക്കണം കേട്ടോ. ഓണത്തിന് നമുക്കില്ലേ എല്ലാ സാധനങ്ങളും ഉണ്ടാക്കണത് ഓരോന്നോരോന്ന് ഉണ്ടാക്കണത് കാണിച്ചു കൊടുക്കണം. കാരണം കഴിഞ്ഞ പ്രാവശ്യം നമ്മ ആ
എന്താ അടുപ്പിങ്ങനെ എത്ര? അതാ അതാ അതാ
അതിൽ എണ്ണതായിട്ടാണ്. ഇതാട്ടോ എണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്.
വെള്ളം.
ഇതാ വെളിച്ചെണ്ണ തന്നെ വേണം കേട്ടോ, നിർബന്ധമാണ്.
ഈ മാതിരി വിലയുള്ളപ്പോൾ
കാരണം വെളിച്ചെണ്ണയിൽ ചെയ്യുന്ന ഓരോ സാധനങ്ങൾ വെളിച്ചെണ്ണയിൽ തന്നെ ചെയ്യണല്ലേ അമ്മ.
ഇനിയിപ്പോൾ അതൊന്നും പറഞ്ഞിട്ട് നടക്കില്ല.
ഇതാ കണ്ടോ,
സ്വാദും മണമൊക്കെ കിട്ടണമെങ്കിൽ വെളിച്ചെണ്ണ വേണം.
വാ, ഇത് വാങ്ങിയത് തീ തീരും വരെയൊക്കെ വെളിച്ചെണ്ണയിൽ കളിക്കാം.
ഇതാ
തീരും മണമൊക്കെ എന്നാലേ ഉണ്ടാവുള്ളൂ. ഈ വെളിച്ചെണ്ണയുടെ വില നോക്കുമ്പോൾ
കണ്ടില്ലേ.
എന്തായാലും ഇപ്പോൾ തലയിൽ തേക്കാനെങ്കിലും നാല് കുറച്ച് വാങ്ങാതിരിക്കാൻ പറ്റില്ലല്ലോ. വിട്ടുന്നോ വിട്ടുന്നോ.
ഏട്ടനപ്പയ്ക്ക് എൻ്റെ അടുത്ത് വന്നു നിന്നിട്ട് എൻ്റെ കണ്ണും മുഖറൊക്കെ കളയണ്ട. ആകെ ഒരു മുഖത്തെ അല്ലെങ്കിലേ കുരുക്കളായി.
ഞാൻ ആ പിന്നെ അത് പൊട്ടിത്തെറിച്ചപ്പോൾ ഞാനടുത്ത് നിന്നിട്ടാണല്ലോ. എന്തെങ്കിലും ഇങ്ങോട്ട് പറയുന്നേ.
എണ്ണച്ചിനാ ഇലയില്ലേ ആക്കാൻ കൊണ്ട് കൊടുക്കണം പറഞ്ഞിട്ട് എത്ര.
അല്ലേ ഞാൻ പറയുക, ഈ മുഖത്ത് കുരുല്ലേ, കസ്തൂരി മഞ്ഞളും എന്താ കയ്പും വേപ്പിൻ്റെ ഇലയും അരച്ച് തേക്കുമ്പോൾ നാല് ദിവസമൊക്കെ ഒന്ന് ഒതുങ്ങിയ പോലെ. ഇതെന്തോ പി സി ഒ ഡിയുടെ എന്തിൻ്റെ പ്രശ്നമാണെന്ന് അറിയില്ല കേട്ടോ. എന്ത് തേച്ചിട്ട് അത് പോണില്ല. എനിക്ക് തന്നെ ആകെ എൻ്റെ മുഖം കാണുമ്പോൾ ദേഷ്യം വരാൻ തുടങ്ങി. എന്തോ ഒരു മുഖമാണ്. ഇതിന് നല്ലൊരു സ്കിൻ ഡോക്ടറെ കണ്ട് നാലായിരം രൂപയായിട്ടോ. ഈ ഇനിയിപ്പോൾ എന്താണെന്ന് വെച്ചാൽ വീട് പണിയുടെ ഇടയിൽ സ്കിൻ ഡോക്ടർ.
ഡോ സ്കിൻ ഡോക്ടറെ കാണാൻ പോയി കഴിഞ്ഞാൽ നടക്കില്ല, ഒരു പരിപാടി നടക്കില്ല.
ഇപ്പം ഇന്നിൻ്റെ എൻ്റെ വല്യമ്മയുടെ മോള് ഇന്ന് വിളിച്ചപ്പോൾ അവള് പറഞ്ഞു, എടി എന്തടി വീ എന്താ നിൻ്റെ മുഖത്ത് ഇങ്ങനെ കുരു, നിന്നെന്നാ തൃശ്ശൂർക്ക് കൊണ്ടുപോവുക, തൃശ്ശൂർക്ക് പോവുക അമ്മക്ക് ചോദിച്ചു.
ഇപ്പോൾ
സ്കിൻ ഡോക്ടർ ഉണ്ട് ഇത്രേ,
അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യേണ്ടി വരും, വല്ല പ്രൊഫസർമാരൊക്കെ പോയി കാണേണ്ടി വരും.
മെഡിക്കൽ കോളേജിൽ പോവാ നമ്മ അവള് പറയുകയാണേ.
ആ അങ്ങനെ എവിടെയെങ്കിലുമൊക്കെ പോയി നോക്കേണ്ടി വരും.
എന്നിട്ട് നോക്കിക്കോന്ന്
അല്ലാതെ ഇപ്പം ഇങ്ങനെ മരുന്ന് ഇപ്പം എത്ര എന്ന് തുടങ്ങിയ കഴിക്കല.
കഴി ഗൈനക്കോളജി.
ഓരോ പ്രാവശ്യം പോയിട്ട് ഓരോ തരത്തിൽ പറഞ്ഞിട്ട് മരുന്നുള്ള മരുന്ന് മേടിക്കുക.
പിന്നെന്താ ഇപ്പോൾ
അത് കഴിക്കുമ്പോൾ കുറച്ച് ഭേദം ഉണ്ടാവും, പിന്നെ അത് പണ്ടത്തെ പോലെ തന്നെ.
പിന്നെന്താ ഇപ്പോൾ എന്താ ഇതാവാൻ വേണ്ടിയിട്ട് സ്കാൻ ചെയ്തു, മരുന്ന് കഴിച്ചു, അല്ല സ്കാൻ ചെയ്തു മരുന്ന് കഴിച്ചു, മരുന്ന് തുടർച്ചയായിട്ട്.
അതിനിപ്പോൾ അവിടെ
ഇപ്പോൾ എല്ലാവരും കാണുമ്പോൾ ചില സമയത്ത് തടി കുറഞ്ഞ പോലെയും തല ചില സമയത്ത് തടി ഇല്ല എന്താ കൂടിയ പോലെയും തോന്നില്ല. ഈ ആൻറ്റിബയോട്ടിക് കഴിച്ചിട്ടാട്ടോ. ഇത് കഴിക്കും തോറും നമുക്കത് ശരീരത്തിനില്ലേ ക്ഷീണം കൂടുക എന്നല്ലാതെ ഒന്നും നമുക്ക് വയ്ക്കണില്ല. എല്ലാവരും പറയും മുപ്പത്തഞ്ച് വയസ്സാകുമ്പോഴേക്കൊക്കെ ഒരു നാൽപ്പത് വയസ്സൊക്കെ ആയി കഴിഞ്ഞു വെച്ചാൽ പിന്നെ എന്താണെന്നറിയോ, കണ്ടാൽ പിന്നെ നാൽപ്പത് വയസ്സൊക്കെ നിങ്ങൾക്ക് വീഡിയോ കൂടെ തോന്നുന്നുണ്ടാവും, നേരിട്ട് എങ്ങനെ എനിക്കറിയില്ലല്ലോ അല്ലേ. ഓ
അല്ല എന്താ പ്രശ്നം പറഞ്ഞാൽ ഇതുവരെ മെഡിക്കൽ കോളേജിൽ പോയിട്ടില്ല.
പോയിട്ടില്ല. അപ്പം അതിൻ്റെ കാര്യങ്ങളൊന്നും അറിയില്ല.
എങ്ങനെയാണ് അവിടുത്തെ കാര്യങ്ങളെന്ന് ഒന്നും അറിയില്ല.
നമ്മളിപ്പോൾ സത്യം പറയാ എന്താ
ആരാണ് ഡോക്ടർ, എവിടെയാണ് ഡോക്ടർ, എന്താണ് കാ- ഒന്നും അറിയില്ല.
പിന്നെ ഏട്ടൻ പറഞ്ഞു, മൂത്തേട്ടൻ പറഞ്ഞു, അവൻ അഷിഫയിലൊന്നും പോകുമ്പോൾ എന്നാൽ വന്നളേ അവിടുത്തെ ഗൈനക്കോളജി. ഞങ്ങൾ ഇ എം എസ്സിലടക്കം ഡോക്ടറെ പോയി കണ്ടതാണ് ഏട്ടാ ഇതിന് വേണ്ടിയിട്ട്.
ഉം.
ഇ എം എസ് പോയി മരുന്ന് കഴിച്ചതാണ്. കാരണം നമ്മൾ ഒരുപാട് ഭക്ഷണം കഴിച്ചിട്ടൊന്നുമല്ല, പക്ഷേ ഇത് ഇല്ലെങ്കിൽ പിന്നെ എന്താ ചെയ്യുക? നമ്മൾ എന്ത് ചെയ്ത് ആയുർവേദം ഇനിയിപ്പോൾ ആൾക്കാർ പറയുന്നുണ്ട് ആയുർവേദം നോക്കാൻ പറയുന്നുണ്ട്. ആയുർവേദമാണ് പറഞ്ഞാൽ എനിക്ക് തീരെ പിടിക്കാത്തൊരു സംഭവമാണ് കേട്ടോ ആയുർവേദം. ഞാൻ ഈ അരിഷ്ടവും കാര്യങ്ങളൊന്നും കഴിക്കില്ല. പിന്നെ കഴിക്കാത്ത സാധനങ്ങൾ ഇംഗ്ലീഷ് മരുന്നേ കൊണ്ടുവന്ന് കഴിഞ്ഞ് വെച്ചാൽ കഴിക്കാൻ മടിയുള്ള ആള് ഈ ആയുർവേദം.
ഇംഗ്ലീഷ് മരുന്ന് കഴിക്കാൻ വലിയ മടിയൊന്നുമില്ല.
അതൊക്കെ ചെയ്യാച്ചാ പറഞ്ഞ പോലെ ചെയ്യണം. അല്ലാണ്ട് തോന്നുമ്പോൾ എന്നെങ്കിലും ഒരു നേരം കഴിക്കുക, പിന്നെ അവിടേക്ക് പോവാണ്ടിരിക്കുക, അതൊന്നും കാര്യമില്ല. അത് പറഞ്ഞെന്തി ചെയ്യണം.
എന്താ അമ്മ തരുന്നത്?
പൊള്ളിയല്ലേ
അമ്മ ഇന്നലെ എന്താ ചെയ്ത്? ആ ഇന്നലെ മീ ഉണക്കമീൻ കുറച്ച് വറുത്തതാണ്.
എവിടെ പൊള്ളിയത്?
ഞാനപ്പം അവിടേക്ക് പച്ചമീൻ ഉണ്ടായിരുന്നു കുറച്ച് വാങ്ങിയത്, അത് വറുത്ത് ചോറായിട്ട് ഞാൻ പോയി. അമ്മയുടെ അടുത്ത് സ്രാവ് മീൻ വറുത്തതാണ്. അമ്മ ഇപ്പം എന്തെങ്കിലും ചെയ്യാച്ചാൽ അമ്മയുടെ കൈ എവിടെയെങ്കിലും അമ്മ പൊള്ളിക്കും.
എവിടെ പൊള്ളി?
ആയിരുന്നു രാവിലെ എന്താ ആയപ്പോൾ തോലങ്ങോട്ട് പോയിട്ട് നീറിയിട്ട്
അപ്പോൾ ദാ ആയിട്ടോ സംഭവം ഇത്രയേ ഉള്ളൂ. കണ്ടോ?
എവിടെ?
ദാ കൊണ്ട് കൊണ്ട്
ഇത്രയുള്ള സംഭവം എന്താ വെച്ചു തോന്നുന്നു ഇങ്ങനെ എത്തി നോക്കണേ? ഒന്നുമില്ല, മുളകാ.
എന്താണ്
ആ എന്ന് പറയും. എന്ത് വെച്ചിട്ടാ?
ഇതുണ്ടല്ലോ ചോറിൻ്റെ കൂടെ മോരുക്കൂട്ടാൻ്റെ കൂടെ അതേപോലെ തന്നെ വെള്ളച്ചോറിൻ്റെ ഒക്കെ കൂടെ നല്ലതാട്ടോ. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. പുളിപ്പും
പുളിപ്പ് വരുമോ?
പുളിപ്പ് വരും.
ഉണ്ടാവും.
മോരൊഴിച്ച് കഴിക്കുമ്പോഴും ചൂടാടാ. ഞാനതുകൊണ്ട് അവിടെ വെച്ചതേ,
എന്തേ എരിവില്ലേ?
രാവിലത്തെ കറി ബാക്കിയുണ്ടായിരുന്നത് വന്ന് വിടുമ്പോൾ അത് കൂട്ടി
ഉം? എന്താ അറിയണില്ലേ?
അതിന് ചൂടല്ലേ.
എന്താ എല്ലാം കിടക്കുക, എല്ലാം കിടക്കുക.
എരിവുണ്ടത് കണ്ട, പുളിപ്പ് എരിവുമായിട്ട് നല്ല രസമാണതേ.
ഏ എരിവറിയില്ല.
ഉണ്ട്. അവിടെ വെച്ചത്.
നല്ല ടേസ്റ്റാ അത്. കിച്ചുവിനെ ഒരു കിച്ചു ചോറിന് ഒരു വായിക്ക് ഒന്നും ഇല്ലേ, നല്ല ഇഷ്ടം. അമ്മ ചോദിച്ചല്ലേ എന്തിനാ അത്രയെന്നുള്ളത്. നീ മതി പോയി പഠിക്ക്.
ഉം, മതി മതി മതി, പൊക്കോ, വണ്ടി വിട്ടോ.
ഇതാ മുള്ളങ്കി കൊണ്ടെന്ന് വെച്ചിട്ട് സാമ്പാർ ഉണ്ടാക്കാൻ മുള്ള്.
അതിപ്പോൾ കേടുന്ന് വരുത് കേട്ടോ, നാളെ വെക്കണ സാമ്പാർ.
അമ്മ ചുറ്റുക്ക് റംബൂട്ടാൻ കിട്ടി.
എന്നിട്ട് എവിടുന്നോ?
എന്റെ കൂട്ടുകാരൻ തന്നു, ഞാൻ കഴിച്ചു.
ഉം. ശരി, പൊക്കോ പൊക്കോ പൊക്കോ, ഇനി ഇവിടെ കാണരുത്.
പപ്പടം കഴിഞ്ഞില്ലേ അമ്മ?
ആ അത് രണ്ട് മൂന്ന് ഇരിക്കണ്ട, അതൊന്നും രസമില്ലാണ്ടേ.
ഉണക്കൽ വേണോ? ഒന്നും വേണ്ട അല്ലേ?
ഇന്ന് ഉണക്കലൊന്നും വേണ്ട, ഇന്നത്തെ ഇങ്ങനെ പോട്ടെ.
ഇന്ന് അച്ചാർ എന്തായിട്ട് പോട്ടെ, ഉണക്കലുണ്ട്. എന്താ എന്തൊക്കെയല്ലേ. പിന്നെ നാളെ എന്തെങ്കിലുമൊക്കെ ചെയ്യാം. ഇത് അടച്ച് വെക്കട്ടെ കേട്ടോ. ഇതുപോലെ നിങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടാവും. ഇല്ല പറഞ്ഞു കഴിഞ്ഞാൽ കഞ്ഞിവെള്ളത്തിൽ വേവിക്കുക കേട്ടോ. കഞ്ഞിവെള്ളത്തിൽ വേവിച്ചിട്ട് നമ്മൾ
ഉപ്പ് കുറച്ച് തുടച്ചിട്ട് ഉപ്പ് വെള്ളത്തിൽ വേവിക്കുക. എന്നിട്ട് അത് വറ്റുമ്പോൾ
വെളിച്ചെണ്ണയ്ക്കുക. അത് ചട്ടി മാറ്റണം കേട്ടോ. ചട്ടി മാറ്റിയിട്ടില്ലെങ്കിലേ അല്ലെങ്കിൽ
അല്ല, പറ്റില്ല, എടുത്തിട്ട് വേറെ ചട്ടിയിലിട്ടിട്ട്
വേറെ ചട്ടിയിലിട്ടിട്ട് വറുക്കുക. അപ്പം സമ്മാനം കിട്ടുന്നുണ്ടെന്ന് കാണിക്കണ്ടേ, അതിനപ്പം കാണിച്ചു തരാം കേട്ടോ.
വെളിച്ചെണ്ണ
കണ്ടോ കണ്ടോ കണ്ടോ, ബാഗ് ബാഗ് കണ്ട, ഇതാ
ഏയ് അടിപൊളിയാ.
അടിപൊളി. എനിക്ക് ഭയങ്കര ഇഷ്ടമായി കേട്ടോ. എനിക്ക് ഒന്നാമത് ഞാൻ പറയാറില്ലേ, എനിക്ക് കറുപ്പ് കളറ് ഭയങ്കര ഇഷ്ടമാണെന്നുള്ളത്.
നന്നായിട്ടുണ്ട് കാണാൻ. നല്ല റെക്സിന അല്ല, റെക്സ് ഏയ് റെക്സിനല്ല, ലെതറാ, ലെതറാണത് തോന്നുന്നുണ്ട് കാണുമ്പോൾ.
ഏ ഇത് ലെതറാണ്. നല്ല ബാഗ്.
നന്നായിട്ടുണ്ട്.
എവിടേക്കെങ്കിലൊക്കെ പോകുമ്പോൾ കൊണ്ടുപോകാലോ അല്ലേ?
പോവാൻ ഒഴിവുണ്ടായി.
പോവാൻ ഒഴിവുണ്ടായാൽ മതി, കൊണ്ടുപോവുകയൊക്കെ ചെയ്യാം.
അത് ശരിയാ, പോകാൻ ഒഴിവുണ്ടായി മതി. ഇത് കൊണ്ടേക്കട്ടെ കേട്ടോ. കാണിക്ക കണ്ട കീ ചെയിന്
നോക്കട്ടെ, ഇപ്പൊ തരാം. അതാ പൂച്ചക്കുട്ടി, അതാ പൂച്ചക്കുട്ടി. നമ്മുടെ വണ്ടിയിൽ വെക്കാല്ലേ?
ഓ
അതാ.
ബാഗിൽ തൂക്കാൻ പറ്റില്ല അച്ഛാ.
ഉം.
അങ്ങനെ
എന്നാ ബാ,
ഇങ്ങോട്ട് പോര്.
കണ്ടിട്ടില്ലെങ്കിലേ
അതാ
സാധനമൊക്കെ ഉണ്ട്. ഈ സാധനം കൊണ്ട് ഞാനിടാം.
വീണ്ടും ഉരുളിട്ടൊക്കെ വരുന്നു കുഞ്ഞൻ.
കോഴി അതിൻ്റെ ഉള്ളിൽ തന്നെ പോയി മറിഞ്ഞു.
കായ് ഇവിടെ കാണിക്കാം.
എങ്ങനെ കയ്യ്?
എവിടെ?
ആ അന്ന് വീണിട്ടല്ലേ കൈ വേനിക്കണ്.
പൂച്ച.
പൂച്ച കുഞ്ഞാ, നീ എന്താ ട്രൗസർ തിരിച്ചിട്ടേക്കണ്?
വീണിട്ടാ വീണിട്ടാ പിന്നെന്താ?
അത് അമ്മ ഇട്ടന്നല്ല.
അമ്മ ഇട്ടുന്ന രാവിലെ.
അതാ അച്ഛക്ക് ഇഷ്ടപ്പെട്ടു.
ആ ത്രീ ഡി ആണ് എന്താ അങ്ങോട്ട് ചെരിയുമ്പോൾ.
നല്ല രസമുണ്ട് അല്ലേ?
അമ്മയില്ലേ ബൗണ്ടറി.
നന്നായിട്ടുണ്ട്. എന്താ അച്ചു തരീണ്? അതങ്ങോട്ട് കൊണ്ടുവാ.
ഇത് പൊട്ടിക്കോ?
ആ കുറേ എന്താ ഇവർക്ക് മുട്ടായിയും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നിരുന്നു കേട്ടോ.
വേണ്ട. എന്താ മിൽക്കി ബാർ?
അതൊക്കെ ഇവരുടെ കൈക്കൽ കഴിഞ്ഞൊന്ന് മിഠായി കൊണ്ടുവന്നാലുണ്ടോ?
ഉച്ച ലാസ്റ്റ് കഴിച്ചു. ഷെയ്ക്ക്.
അതോ കഴിച്ചോ കഴിച്ചോ.
ഇതില് ഷെയ്ക്ക് ഉണ്ട്. ഷെയ്ക്ക് പൊടിയല്ലേ? പൊടിയല്ലേ?
പ്രതീക്ഷിക്കാണ്ട് ഇങ്ങനെ എന്താ
ഇപ്പൊ പൊട്ടിക്കണം എന്തിനും? രാവിലെ പൊട്ടിച്ച പോരെ? ഊണ് കഴിക്കണ നേരത്തെ കഴിക്കാൻ നിൽക്കണോ?
പൊട്ടിച്ചോ ചാഞ്ഞി.
ആ പൊട്ടിച്ചോ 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 പൊട്ടിച്ച് കഴിച്ചോ.
അത് രാവിലെ കഴിക്കേ,
അല്ലെങ്കിൽ രാവിലെ ആകുമ്പോഴേക്ക് എന്താണെന്നറിയോ, ചിലപ്പോൾ
ചായക്ക് കഴിച്ചാ പോരെ?
ചിലപ്പോ ചായ കുടിക്കാൻ വേണ്ടി അഞ്ചാറെണ്ണം കുട്ടികൾ
സമാധാനം ഉണ്ടാവില്ല. അത് ആരെങ്കിലും ഓ ഏത് കുട്ടികള്?
രണ്ടെണ്ണം എടുക്ക്, രണ്ടെണ്ണം.
ഓ കുട്ടികളെന്നൊക്കെ പറഞ്ഞിട്ട് എനിക്ക് വേണ്ടൊക്കെ.
ഒരാൾക്ക് രണ്ടെണ്ണം വെച്ചെടുക്ക്.
ഇത് അജിയേട്ടൻ വരുമ്പോഴും കൊണ്ടുവന്നിരുന്നു ഒരു പ്രാവശ്യം. എന്തായാലും ഭയങ്കര സന്തോഷമായില്ലേട്ടാ. വീടിൻ്റെ പണിയൊക്കെ കഴിയട്ടെ, എന്നിട്ട് ഒരു ദിവസം വന്ന് നിൽക്കണുണ്ട് എന്നൊക്കെ പറഞ്ഞു കേട്ടോ. സന്തോഷമേ ഉള്ളൂ വന്ന് നിൽക്കണില്ലമ്മ. നമുക്ക് എന്താ വെച്ചാൽ ഒരു ദിവസമോ രണ്ട് ദിവസമോ അങ്ങ് വന്ന് നിന്നോളൂ. ഇവിടേക്ക് കാണാപ്പാടാക്കി ആയേക്കണു. വീഡിയോ കണ്ട് കണ്ടിട്ട് എല്ലാ സ്ഥലവും കാണാപ്പാടാണ് പറഞ്ഞില്ലേ. മാങ്ങ ഉള്ള സമയത്തൊക്കെ വരികയാണ് പറഞ്ഞു വെച്ചാൽ നല്ല മാങ്ങയൊക്കെ കിട്ടും. ഇപ്പം മാങ്ങയുടെ ഇതൊക്കെ കഴിഞ്ഞില്ലേ. ഈ വള കണ്ടില്ലേ, ഇത് ഈ വള വ ഏ ആ ഈ വള വാങ്ങിയിട്ട് എത്ര വർഷമായി?
അത്ര മധുരമൊന്നുമില്ല, അത്ര മധുരമൊന്നുമില്ല.
രണ്ടോ രണ്ടര വർഷമല്ലേ. ദാസൻ്റെ വളടലിന് വാങ്ങിയ വള ഇത്. അമ്പത് രൂപയ്ക്ക് വാങ്ങിയ വള കേട്ടോ. ഞാൻ ഇത് എടുത്ത് വെച്ച് എടുത്ത് വെച്ചിട്ടേ പിന്നെ ഇപ്പതാ എന്നിട്ട് ഇന്നലെ അത് അവിടെ ഇങ്ങനെ താഴെ കിടക്കണം.
ആ എടുത്തു വെച്ച് കഴിഞ്ഞാൽ രണ്ട് കൊല്ലം മൂന്ന് കൊല്ലം അഞ്ച് കൊല്ലമൊക്കെ നിൽക്കും. ഞാൻ ഇട്ട് കഴിഞ്ഞാൽ കേട് വരും.
ഒന്നുമില്ല, വളക്കാരിട്ട്
ഇതാണ്ടോ നല്ല ചന്തല്ലേ. ഇത് അമ്പത് രൂപയ്ക്ക് വാങ്ങിയതാണ്. അപ്പോൾ ഇതിപ്പോൾ ഇങ്ങനെ വെറുതെ ഇട്ടതാട്ടോ. കാണുമ്പോൾ നല്ല രസം, കളറ് പോവും പെട്ടെന്നത്. ഗ്യാരണ്ടി ഒന്നും ഇല്ലാത്തൊരു വള കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോ നിർത്തുക. എന്നിട്ട് കുറച്ച് നേരം കുട്ടികൾക്ക് പഠിപ്പിക്കാൻ പഠിക്കാനൊക്കെ ഇരിക്കുകയാണെങ്കിലേ, ഇല്ലെങ്കിൽ എന്താണെന്ന് വെച്ചാൽ ഞങ്ങളുടെ സൗണ്ട് ഇങ്ങനെ കേൾക്കുമ്പോഴല്ലേ കണ്ടോ ഓരോരുത്തർ കണ്ടില്ലേ വരുന്നത്, അതിന് ഇതിനൊക്കെ ഇങ്ങനെ വരുള്ളൂ കേട്ടോ. നാളെ പിന്നെ
നോക്കുമ്പോ കല്ലുവാരുണ്ടോ?
ശരി പൊക്കോളൂ പൊക്കോളൂ.
ആ എന്താ പറ്റേ
ഏ
ആ കുഞ്ഞൻ പറയണ എല്ലാവരോടും വരാൻ പറ.
എല്ലാവരോടും വരാൻ പറയേ. വീട് പണി തീരാണ്ട് എങ്ങനെ കുഞ്ഞ് എല്ലാവരും വിളിക്കുക?
ഏ
എന്റെ കല്യാണത്തിന് വിളിക്കുക എല്ലാവരും.
വന്ന കിടക്കാൻ സ്ഥലം വേണ്ടേ?
കുഞ്ഞ അന്റെ കല്യാണത്തിന് വിളിക്ക എല്ലാരും. ഇത് അച്ഛമ്മ പറയണ കേട്ടോ. എന്റെ കുട്ടി പഠിക്കട്ടെ പറ അച്ഛമ്മഴത്ത്. ഏ എന്താ അമ്മു അമ്മു ആണ് കേട്ടോ. എന്താ വെച്ചാ വീഡിയോയിൽ ഇപ്പൊ നന്നായി സംസാരിക്കാൻ തുടങ്ങിയിട്ടല്ലേ, ഇപ്പൊ ഒന്ന് സംസാരിക്കാൻ തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ. അപ്പൊ പെട്ടെന്നൊന്നും അവളങ്ങനെ മിണ്ടില്ല, അവളിങ്ങനെ മനിങ്ങനെ ആയിട്ട് ഇരിക്കുകയേ ചെയ്യുള്ളൂ കേട്ടോ. നമ്മളിങ്ങനെ നിർബന്ധിക്കണം, അമ്മു വായോ വന്ന് സംസാരിക്കുമെന്ന് പറഞ്ഞാലാണ് അമ്മു വരുള്ളൂ. അപ്പോഴേ എന്തായാലും ഭയങ്കര സന്തോഷം ആമി വന്നതിലേ, വന്നതിലും നമ്മുടെ അടുത്ത് നിന്നതിലും. ആമി ആമിയുടെ ഭർത്താവിൻ്റെ പേര് അനിൽ എന്നാണ് കേട്ടോ. അപ്പോൾ അവരൊക്കെ വന്ന് കുറച്ച് നേരം നിന്നതിലൊക്കെ ഒരുപാട് സന്തോഷം. ഇനിയും വരിക. അപ്പോൾ നാളെ നമ്മൾ വീഡിയോ നിർത്തട്ടെ. ഇനി മക്കളെ കുറച്ച് നേരം മക്കളെ അടുത്തിരിക്കട്ടെ. വീഡിയോ ഇഷ്ടമായ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നാളെ നല്ല വിശേഷങ്ങളും കാഴ്ചകളൊക്കെ ആയിട്ട് എല്ലാവരും വരണം.
എല്ലാവരും വരുന്നത് ഇങ്ങോട്ട്
എന്തിനാ വരണ്ടേ? എന്തിനാ വരണ്ടേ പറ. എല്ലാവരും വരണമെന്ന് പറഞ്ഞ എന്തിനാ വരണ്ടേ പറ.
എല്ലാരും വരണം പറഞ്ഞ വിശേഷം.
ബിസ്ക്കറ്റ് കൊണ്ടുവരാൻ വേണ്ടിട്ടാ? ഏ പോവണെന്ന് എല്ലാരും വരുന്നത്.
എല്ലാരും വന്നാ എല്ലാരും വന്നാ എന്തെങ്കിലും തിന്നാ.
ഏ ഏ പിന്നെന്താണ്?
കഴിയുമ്പോഴേക്ക് കഴിയുമ്പോഴേക്ക് എല്ലാവരും.
ഏ
പിന്നെന്തിനാ കുഞ്ഞു പുതിയ വീട് കാണാന്?
ആ അത് പണി കഴിഞ്ഞാലല്ലേ.
അതിന് പണി കഴിയട്ടെ, പണി കഴിഞ്ഞിട്ടല്ലേ എല്ലാരും വിളിക്ക്. ഏ
ഉം, ശരി ശരി, എല്ലാവരെയും വിളിക്കാട്ടോ. വീട് പണി കഴിഞ്ഞാൽ നമുക്ക് എല്ലാവരെയും വിളിക്കാട്ടോ.
ആ ഓ അവൻ പറ അവൻ അവൻ്റെ കൂട്ടുകാരൻ്റെ നമ്പർ അടക്കം വാങ്ങി വെച്ചിട്ടുണ്ട് നമ്മുടെ വീട് കയറി താമസത്തിന് നടത്താൻ വേണ്ടിയിട്ട്.
ഉം, വിളിക്കാം വിളിക്കാം, നമുക്ക് എല്ലാവരെയും വിളിക്കാട്ടോ.
അപ്പം അത്രയും ആ എല്ലാവരും വിളിക്കുക. ദൈവേ, ആ സമയമാകുമ്പോഴേക്കും എന്തെങ്കിലുമൊക്കെ ആവട്ടെ. അപ്പോൾ ഇത് ചില കൂട്ടുകാർക്ക് ഉണ്ടാക്കാത്തവരൊന്ന് ഉണ്ടാക്കി നോക്കൂ കേട്ടോ. നമ്മളിപ്പോൾ എങ്ങനെയാണെന്നറിയോ, ഇപ്പോൾ ഒരു തിരക്കിൻ്റെ ഒരു ഇതിലായതുകൊണ്ട് നമുക്ക് വലിയ നല്ല രീതിയിലുള്ള കുക്കിംഗ് വീഡിയോസൊന്നും ചെയ്യാൻ പറ്റണില്ല. അപ്പം നമ്മുടെ സാഹചര്യം കൂടിയൊക്കെ ശരിയാവണമല്ലോ. അപ്പോൾ ഒക്കെ ശരിയാവട്ടെ. നാളെ നല്ല വിശേഷങ്ങളും കാഴ്ചകളൊക്കെ ആയിട്ട് നാളെ കാണാം.
നാളെ കാണാം.
ബൈ.